Dears, welcome back to another video. എല്ലാവരും സുഖമായിട്ട് സേഫ് ആയിട്ട് ഇരിക്കുന്നു എന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇന്ന് ഞാനും സുഖമായിട്ടിരിക്കുന്നു, സേഫ് ആയിട്ടിരിക്കുന്നു. ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. പ്രത്യേകിച്ച് നമ്മളുടെ ന്യൂജൻ ആളുകൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് വളരെ അത്യാവശ്യമുള്ളൊരു വീഡിയോ കൂടിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നേരെ നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ lifestylediary എന്ന ചാനൽ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടത്തിൽ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് കൊടുക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾക്കിപ്പം ഏതെങ്കിലും ഒരു ഇപ്പം നിങ്ങൾ അപരിചിതരുമായിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പെൺ സുഹൃത്തുക്കളുമായിട്ടോ അല്ലെങ്കിൽ ആൺ സുഹൃത്തുക്കളുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ കസിൻസുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെ വേണ്ടപ്പെട്ട ആളുകളുമായിട്ടൊക്കെ നമ്മൾ ഫോണിൽ സംസാരിക്കില്ലേ? അപ്പോൾ നമ്മൾ ഫോണിൽ സംസാരിക്കുമ്പോൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇന്നത്തെ കാലത്ത് ഫോണിൽ സംസാരിക്കുമ്പോൾ പല കാര്യങ്ങളും സീക്രട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും നമ്മൾ വെളിപ്പെടുത്താൻ പാടില്ല എന്നൊക്കെ പറയാറുണ്ട്. കാരണം ഇതൊക്കെ ഹാക്ക്ഡായി പോകുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വളരെയധികം ശ്രദ്ധിച്ചാണ് പല ആളുകളും ഫോണിൽ സംസാരിക്കാറുള്ളത്. എങ്കിൽ തന്നെയും നിങ്ങൾ ഇതേപോലെ നിങ്ങൾക്ക് പരിചിതമായിട്ടുള്ള വേണ്ടപ്പെട്ടവരുമായിട്ടൊക്കെ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് നമുക്കറിയില്ലല്ലോ, മൂന്നാമതൊരു വ്യക്തി നമ്മളുടെ ഫോണ് ഒരുപക്ഷെ നമ്മളുടെ വീട്ടിലുള്ള ആളുകളായിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്കൊക്കെ നമ്മൾ ഫോൺ കൊടുത്തിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ആർക്കുമായിക്കോട്ടെ നമ്മൾ ഫോണൊക്കെ കൊടുക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർ നമ്മളുടെ ഫോണിൽ കൂടി എന്തെങ്കിലും ഒരു സിസ്റ്റം വഴിയോ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് വഴിയോ അവർ നമ്മളുടെ കോൾസ്, നമുക്ക് വരുന്ന കോളുകളൊക്കെ അവർക്ക് കേൾക്കാൻ പാകത്തിൽ ആക്കിയിട്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം നമുക്ക് എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും? അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ സംസാരിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ള ആളുകൾക്കും അത് മൂന്നാമതൊരു വ്യക്തിക്കും അത് കേൾക്കാൻ പറ്റും, നമ്മൾ പോലും അറിയാതെ. അപ്പോൾ ഇത്തരം സാഹചര്യത്തിൽ നിങ്ങളെ സഹായിക്കുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷനെയാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഹൈഡ് ഫോൺ റെക്കോർഡ്സ് എന്നുള്ള ഒരു ആപ്ലിക്കേഷൻ അവൈലബിൾ ആണ് പ്ലേ സ്റ്റോറിൽ. ഈ ഒരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്താൽ നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്പെട്ട ആളുമായിട്ട്, അത് പങ്കാളിയുമായിട്ടായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റുള്ള വേണ്ടപ്പെട്ട ആൾ സുഹൃത്തുക്കളുമായിട്ടായിക്കോട്ടെ, ആരുമായിട്ടായിരുന്നെങ്കിലും നിങ്ങൾ ഫോണിൽ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ കോള് അത് മൂന്നാമതൊരാൾ കേൾക്കുന്നുണ്ട്, അത് റെക്കോർഡ് ചെയ്ത് മൂന്നാമതൊരാൾ കേൾക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ആപ്ലിക്കേഷൻ ഇനേബിൾ ചെയ്തിട്ടിരുന്നാൽ ഇതിൽ ബി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും നിങ്ങളുടെ കോള് നിങ്ങളും നിങ്ങൾ സംസാരിക്കുന്ന വ്യക്തിയുമല്ലാതെ മൂന്നാമത് ഒരാൾ അല്ലെങ്കിൽ നാലാമതൊരാൾ കേൾക്കുന്നുണ്ട് എന്ന് വേണം അതിൽ കരുതാനായിട്ട്. അതിലൂടെ തന്നെ നമുക്ക് ഇന്ന് മാത്രമല്ല കേട്ടോ, അതിലൂടെ തന്നെ നമുക്ക് ഏത് ഫോണിലാണ് ഈ ഒരു നമ്മളുടെ ഫോണിൻ്റെ ആക്സസ് കിട്ടിയിരിക്കുന്നത് എന്നുള്ള കാര്യം കൂടി നമുക്ക് മനസ്സിലാക്കാൻ ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ സാധിക്കും. അതിൽ നിന്നും നമുക്ക് വേണ്ടപ്പെട്ട ആളുകളുടെ ഫോണാണെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ തന്നെ കണ്ടുപിടിക്കാനായിട്ടും സാധിക്കുന്നതായിരിക്കും. ഇത് ഇന്നത്തെ കാലത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ആപ്ലിക്കേഷനാണ്. കാരണം മറ്റുള്ള ഇപ്പോൾ ബിസിനസ് നടത്തുന്ന ആളുകളാണെങ്കിലും അല്ലെങ്കിൽ ജോലിക്കൊക്കെ പോകുന്ന ആളുകളാണെങ്കിലും ജോബ് പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ചോർച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ആപ്ലിക്കേഷൻ കൂടിയാണിത്.
അപ്പോൾ ഈ ഒരു ആപ്ലിക്കേഷൻ പെട്ടെന്ന് തന്നെ നിങ്ങൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയിട്ട് സെർച്ച് ചെയ്ത് കൊടുത്തോളൂ. ഈസി ആയിട്ട്, ഫ്രീ ആയിട്ട്, വിശ്വസിച്ച് സെക്യൂർ ആയിട്ട് തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ആപ്ലിക്കേഷനാണ്. ഇതിൽ നിങ്ങൾ പ്രത്യേകിച്ച് പ്രൊഫൈൽസ്, IDs കാര്യങ്ങളൊന്നും ആഡ് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഏതെങ്കിലും സമയത്തിൽ ഏതെങ്കിലും സാഹചര്യത്തിൽ ഇത് ഉപകാരപ്രദമാവും. നിങ്ങളുടെ മറ്റുള്ള സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ടും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത സെഗ്മെൻറ്റിൽ കാണാം. ബൈ.